സംശയം തോന്നി KSRTCയുടെ ബുക്കും പേപ്പറും പരിശോധിക്കാൻ പോയ എനിക്ക് കിട്ടിയ ഞെട്ടിക്കുന്ന വാർത്തകളും ഞെട്ടിക്കുന്ന ഡീറ്റെയിൽസുമാണ് നിങ്ങളുമായി ഞാൻ ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മൊത്തത്തിൽ കാണുക. ആദ്യം ഞാൻ പരിശോധിച്ച വണ്ടിയുടെ നമ്പർ KL 15 7320 ആണ്. അടുത്ത് ഞാൻ പരിശോധിച്ച വണ്ടിയുടെ നമ്പർ KL 15 A 2202 ആണ്. അടുത്ത് ഞാൻ പരിശോധിച്ച വണ്ടിയുടെ നമ്പർ KL 15 9801 എന്ന് പറയുന്ന വണ്ടിയാണ്. അടുത്ത് ഞാൻ നോക്കിയ വണ്ടി KL 15 8908 ആണ്. അടുത്ത് ഞാൻ പരിശോധിക്കാൻ ഒരു വണ്ടീനെ ഫോളോ ചെയ്ത് അത് സ്പീഡിൽ പോകുന്നതുകൊണ്ട് എനിക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ നിന്ന് പോയി നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ട്. KL 15 A 640 ആണ് ഞാൻ അടുത്ത് കണ്ടുപിടിച്ച വണ്ടിയുടെ നമ്പർ. KL 15 8591 എന്നുള്ള നമ്പർ. ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽസ് നിന്നിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, അതുപോലെ തന്നെ ഫിറ്റ്നസ് പോലും ഇല്ലാത്ത വണ്ടിയിലാണ് ഈ ആൾക്കാരെ കുത്തി നിറച്ച്.